ശ്രീകണ്ഠപുരം നഗരസഭയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭാ ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. പൂക്കളവും മാവേലിയും ഓണസദ്യയും വിവിധ കലാപരിപാടികളും നടന്നു. ശ്രീകണ്ഠപുരം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. രാവിലെ തന്നെ കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും ചേർന്ന് പൂക്കളം ഒരുക്കി. പിന്നീട് മാവേലിയെ വരവേറ്റു. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു. വിവിധ മുന്നണികളിലും സാംസ്കാരിക രംഗത്തും ഉള്ള വ്യക്തിത്വങ്ങൾ ഓണാഘോഷ പരിപാടിയിൽ സംബന്ധിച്ചു. തുടർന്ന് വിവിധങ്ങളായ ഓണക്കളികൾ സംഘടിപ്പിച്ചു. ഉദ്യോഗസ്ഥരും ജീവനക്കാരും ചേർന്ന് നടത്തിയ വടംവലി മത്സരം ആവേശഭരിതമായിരുന്നു. Chairperson doctor K V Philomena teacher, K Sivadasan, Josephina Varghese, P P Chandrangathan, V P Naseema, K C Joseph Konnakkal, Thresiamma Mathew, T V Narayanan, കൗൺസിലർമാരായ vigil Mohanan, K V Kunhiraman, K V Geetha, K O Pradeepan തുടങ്ങിയവർ നേതൃത്വം നൽകി. E V Ramakrishnan, N J Stephen, M B Mohanan, P P Raghavan, K Salahuddin, Varghese Vayalamannil, V V Sevi, N V Premanand, Shiju K, Basheer Peruvalathuparamba, Jagath തുടങ്ങിയവർ പങ്കെടുത്തു.
മറ്റു ആഘോഷങ്ങളൊക്കെ, പ്രത്യേകിച്ച് മതപരമായ ആഘോഷങ്ങൾ ഓരോ വിഭാഗത്തിന്റെതുമായി മാറുമ്പോൾ ഓണം എല്ലാവരുടേതുമാണ്, എല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്നതാണ്. അവിടെ അത് ഓർമ്മകളുടെ ഉത്സവമാണ്. ഈ ഓണ ദിവസം നമ്മൾ കഴിഞ്ഞ ഓണം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ആലോചിച്ചു പോകും, അറിയാതെങ്കിലും. കാതുരത ഉണർത്തുന്ന ഒന്നാണ് ഓണം.
തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.